നൂറെ ഹബീബ് തങ്ങളെ കറാമത്തല്ല, ആളുകളെ പറഞ്ഞു നടക്കുന്നുണ്ട്. നൂറെ ഹബീബ് തങ്ങളെ മേത്ത് എന്തൊക്കെയുണ്ട്. ഇന്നലെ ഒരു ബീത്താത്ത വിളിച്ചിട്ട് പറയാം, എല്ലാ തങ്ങന്മാരും മൊയിലിമാരും പറയാത്ത എന്റെ മേത്ത് കുട്ടിച്ചാത്തനുണ്ട്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോയുടെ ഹെഡിങ് അഥവാ തംബ്നെയിൽ, അതുപോലെ തന്നെ ഫസ്റ്റുള്ള രണ്ട് വീഡിയോ ക്ലിപ്പുകൾ ഇത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. പക്ഷെ നിങ്ങളെ മനസ്സിൽ പല രൂപത്തിലുള്ള ചിന്തകൾ വന്നിട്ടുണ്ടാവും. വീഡിയോ മുഴുവനായിട്ട് കാണുമ്പോഴാണ് അതിൻ്റെ കറക്റ്റുള്ള കാര്യങ്ങൾ മനസ്സിലാവുള്ളൂ. ഒരു ഇൻട്രൊഡക്ഷൻ മാത്രമാണ് അതിൽ കാണിച്ചിട്ടുള്ളത്. നൂറെ ഹബീബ് മജ്ലിസിനെ കുറിച്ച്, അതേപോലെ തന്നെ തങ്ങളെ മേലേക്ക് മറ്റുള്ള ആളുകൾ തങ്ങളെ പല രൂപത്തിലും വിശേഷിപ്പിക്കുന്നുണ്ട്, മോശമായ രൂപത്തിലൊക്കെ. അതേപോലെ തന്നെ കുട്ടിച്ചാത്തുള്ളത് കൊണ്ടാണ് ഈ രൂപത്തിൽ മജ്ലിസ് നടത്തണമെന്നൊക്കെ പറഞ്ഞിട്ടുള്ള ചില സംഭവങ്ങൾ, അതിനൊക്കെ വിശദീകരണം തങ്ങൾ തന്നെ പറയും ഇൻഷാ അള്ളാ. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കാണുക. പിന്നെ ഞാൻ സാധാരണ പറയുന്ന പോലെ തന്നെ ഒരു മജ്ലിസിൽ വന്നിട്ട് അതിന് റിസൾട്ട് നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മളതിൽ ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട്. അതൊക്കെ കറക്റ്റ് ചെയ്താൽ നമുക്ക് വിശ്വാസമുള്ള ഏത് മജ്ലിസിൽ പോയാലും നമുക്കതിൻ്റെ ഫലം കിട്ടും. ഇപ്പോൾ പല സംഭവങ്ങളും പറഞ്ഞിട്ടുണ്ട്, ജോലി ശരിയായതും മറ്റൊക്കെ. അതൊക്കെ തങ്ങൾ പറയുന്ന പോലെ തന്നെ നൂറെ ഹബീബിൻ്റെ കറാമത്തല്ല അത്. നൂറെ ഹബീബ് മജ്ലിസിൽ അള്ളാഹുവിനോട് നമ്മൾ ചോദിക്കുകയാണത്, മഹാന്മാരൊക്കെ മുൻനിർത്തിക്കൊണ്ട്. അത് അള്ളാഹു സ്വീകരിച്ചുകൊണ്ട് നമ്മൾ ചെയ്യുന്നതിൻ്റെ ആ ഒരു അധ്വാനത്തിൻ്റെ കൂടെ നമുക്ക് സഹായിച്ചു തരികയാണ് പഠിച്ചവൻ. ഇപ്പോൾ എക്സാമിൽ കൂടുതൽ മാർക്ക് കിട്ടാൻ വേണ്ടിയിട്ട് പഠിക്കുന്നുണ്ട് കുട്ടി, കൂട്ടത്തിൽ പഠിച്ചവനോട് കൈ ഉയർത്തി പ്രാർത്ഥിക്കുകയാണ്. അപ്പോഴാണ് അവിടെ എന്താണത് നമ്മളെ വഴി കറക്റ്റ് ആവണത്. നേരെ മറിച്ച് നമ്മളൊന്നും പഠിക്കാതെയാണ് തുറക്കണമെങ്കിൽ വഴി അവിടെ കറക്റ്റ് അല്ലല്ലോ. അതേപോലെയാണ് ഇപ്പോൾ എന്താണെങ്കിലും. ഇപ്പോൾ ചില ആൾക്കാർ എന്തിനാണെന്ന് നൂറെ ഹബീബിക്ക് പോകേണ്ട ആവശ്യം, ഇന്ന അസുഖം മാറി അല്ലെങ്കിൽ ഇന്ന പരീക്ഷ ജയിച്ചു എന്നൊക്കെ പറയുമ്പോൾ നേരെ ഡോക്ടറെ അടുത്ത് കാണിച്ചാൽ പോരെ. അപ്പോൾ ഈ ഡോക്ടറെ അടുത്ത് കാണിക്കുക എന്നുള്ളത് പഠിച്ചോൻ പറഞ്ഞ കാര്യം തന്നെയാണ്. പക്ഷെ കൂട്ടത്തിൽ പഠിച്ചവനോട് ചോദിക്കുക എന്നുള്ളത് കൂടി അതിൽ പെട്ടൊരു സംഭവമാണ്. അപ്പോഴാണ് ആ വഴി കംപ്ലീറ്റ് ആവുള്ളൂ. അതുകൊണ്ടാണ് അങ്ങനെ പറയാൻ കാരണം. ഞാൻ കുറേ ഉദാഹരണത്തിന് മുമ്പ് പറഞ്ഞാണ്, ഞാൻ അങ്ങനെ ഒരു ചർച്ചയ്ക്ക് പോകുന്നേ ഇല്ല. അപ്പോൾ ഇന്ന് ഇന്ത്യയുടെ 79ാമത് സ്വാതന്ത്ര്യദിനമാണ്. അപ്പോൾ എല്ലാവരും അതിൻ്റെ പല ആഘോഷങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അതിലൊക്കെ പങ്കുചേരുക. പല സ്ഥലത്തും കഴിഞ്ഞിട്ടുണ്ടാവും. എന്തായാലും ഇന്ത്യക്ക് വേണ്ടി ധാരാളം ആളുകൾ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടി ഷഹീദായവരുണ്ട്, മരണപ്പെട്ടവരുണ്ട്. എന്തായാലും അവരൊക്കെ കൂടെ നമ്മളൊക്കെ സ്വർഗത്തിൽ അള്ളാഹു ഒരുമിച്ച് കൂട്ടി തരട്ടെ. ഇൻഷാ അള്ളാഹ് വീഡിയോ മുഴുവനായിട്ട് കാണുക ആദ്യം. ഓക്കെ. അതുപോലെ തന്നെ ചിലപ്പോൾ ഇന്ന് രാത്രി 12 മണി വരെയുള്ള സമയത്തിൻ്റെ ഉള്ളിൽ പലപ്പോഴായിട്ട് ചിലപ്പോൾ സ്വാതന്ത്ര്യദിനമായിട്ട് ബന്ധപ്പെട്ട ചില ക്വസ്റ്റ്യൻസ് നമ്മൾ പോൾ പോലെ ഉത്തരം അതിൽ തന്നെ 4 എണ്ണം കൊടുത്തിട്ട് അല്ല 3 എണ്ണം കൊടുത്തിട്ട് അതിൽ ശരിയുത്തരം കൊടുക്കുന്ന രൂപത്തിലുള്ള ഒരു ക്വിസ് മത്സരം ഉദ്ദേശിക്കുന്നുണ്ട്. നോർമലായിട്ട് നടത്തുകയാണ്. അപ്പോൾ ഇൻഷാ അള്ളാഹ് അപ്പോൾ കഴിയുന്നവരൊക്കെ അതിൽ പങ്കെടുക്കുക. അതേപോലെ റബീഉൽ അവ്വലിൽ ഇൻഷാ അള്ളാഹ് നമുക്ക് ഒരു പ്രൈസൊക്കെ കൊടുത്തിട്ട് തന്നെ ഒരു ക്വിസ് മത്സരം നടത്തണമെന്ന് ആഗ്രഹമുണ്ട്. അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ. ആമീൻ. അസ്സലാമു.
എന്റെ പേര് അർസു കുറ്റിപ്പുറമാണ്. തങ്ങളെ ഗ്രൂപ്പിലുള്ള സഹോദര വീട് പണി 11 വർഷമായി കഴിഞ്ഞിരുന്നില്ല. വല്ലാത്ത വിഷമത്തിലായിരുന്നു. അവർ തങ്ങളെ പാപ്പാനെ കാണാൻ വന്നിരുന്നു. അൽഹംദുലില്ലാ, അവിടുന്ന് വീടാകുമെന്ന് പറഞ്ഞു. അള്ളാഹു ആ കുടുംബത്തിലുള്ള കൊടുത്ത നിഅമത്ത് കേൾക്കണോ? ആ കുടുംബത്തിൽപ്പെട്ട സഹോദരനെ അവരെ സഹായിച്ചു. അത് സ്വലാത്തിന്റെ പവറാണ്. 11 കൊല്ലം വീടിന്റെ പണി പൂർത്തിയായിരുന്നില്ല, വീടുണ്ടായിരുന്നില്ല. സ്വലാത്തുൽ ഫാത്തിഹിന്റെ മജ്‌ലിസിലിരിക്കാൻ തുടങ്ങി. കൊടക്കാട് വന്നു, സ്വലാത്തിലിരിക്കാൻ പറഞ്ഞു. കുടുംബത്തിൽപ്പെട്ട ആള് പൈസ കൊടുത്ത് വീടിന്റെ പണി കഴിഞ്ഞു. സ്വലാത്തിന്റെ പവറാണ് മോനെ. നൂറെ ഹബീബ് തങ്ങളെ കറാമത്തല്ല, ആളുകളെ പറഞ്ഞു നടക്കുന്നുണ്ട്. നൂറെ ഹബീബ് തങ്ങളെ മേത്ത് എന്തൊക്കെയുണ്ട്. ഇന്നലെ ഒരു ബീത്താത്ത വിളിച്ചിട്ട് പറയാം, എല്ലാ തങ്ങന്മാരും മൊയിലിമാരും പറയാത്ത എന്റെ മേത്ത് കുട്ടിച്ചാത്തനുണ്ട്. അതിലൊന്നും വിശ്വസിക്കുന്ന ആളല്ല ഞാൻ. കുട്ടിച്ചാത്തനിലൊന്നും വിശ്വസിക്കുന്ന ആളല്ല. അങ്ങനൊന്നുമില്ല. എല്ലാവർക്കും അല്ലാഹ് ഫള് കൊടുക്കുന്നത് സ്വലാത്ത് ചൊല്ലിയിട്ടാണ്. അള്ളാഹുവേ, 11 കൊല്ലം വീടില്ലാത്ത ആ കുടുംബത്തിന് അള്ളാഹ് വീട് കൊടുത്തു. അവർക്കല്ലാഹ് ഖൈർ നൽകട്ടെ, സമാധാനം അല്ലാഹ് നൽകട്ടെ. എല്ലാ കുടുംബത്തിനും വേണ്ടി തക്ബീർ ചൊല്ലുകയാണ്. അവരെ സഹായിച്ചവർക്കും അള്ളാഹു ബറക്കത്ത് നൽകട്ടെ.
ആമീൻ.
തങ്ങളിപ്പ എന്റെ പേര് സഫീന ജാഫറാണ്. അൽഹംദുലില്ലാ, ഗ്രൂപ്പ് താത്ത വല്ലാത്ത വിഷമത്തിലായിരുന്നു. സ്വലാത്തുൽ ഫാത്തിഹിന്റെ ബറക്കത്ത് കൊണ്ട് ഉംറക്ക് പോവാൻ അള്ളാഹു ഒരു വഴി അള്ളാഹ് കാണിച്ചു കൊടുത്തു. ഉംറക്ക് പോവാൻ ഒരു വഴി ഉണ്ടായിരുന്നില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു വഴി അള്ളാഹു കാണിച്ചു കൊടുത്തു സ്വലാത്തിന്റെ ബറക്കത്ത് കൊണ്ട്. ആരംഭ പൂവായ മുത്ത് നബിയുടെ ഹളറത്തിൽ ചെന്നെത്താൻ ഞങ്ങളെ തൗഫീഖ് ഏകല്ലാ. വാഹലിൽ ഖുബ്ബത്തിൽ ഹളറായിൽ ഖുബ്ബത്തി സയ്യിദിൽ കൗനൈനി അഫ്ളല ഖുറത്തൽ ഐനൈനി.
ആരംഭപ്പൂവായ മുത്ത് നബിയുടെ ഹളറത്തിൽ ചെന്നെത്താൻ ഞങ്ങൾക്ക് തൗഫീഖ് ഏകല്ലാഹ്.
ഞങ്ങൾക്ക് ഈ മജ്‌ലിസ് കാണുന്ന എന്റെ നൂറെ ഹബീബിന്റെ മുത്തുമണികൾക്കോ മദീന കാണാതെ അള്ളാന്റെ റസൂൽ നിസ്കരിച്ച സ്ഥലമുണ്ടല്ലോ, അവിടെ ഈ നെറ്റിത്തടമൊന്ന് വെക്കാൻ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണല്ലോ.